Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എള്ളട എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അരി കുതിർത്ത് അരച്ച ശേഷം അതിൽ കായവും വെണ്ണയും കടലപ്പരിപ്പ് കുതിർത്തതും വറ്റൽമുളക് കുതിർത്ത് അരച്ച ശേഷം നല്ലപോലെ കുഴച്ചുരുട്ടി പരത്തിയെടുക്കുന്ന ഒരു പലഹാരം ഇത്. ഒരു കിലോ ചോറ് വയ്ക്കുന്ന പൊന്നി പുഴുക്കലരി എടുത്തിട്ടുള്ളത്. റേഷനരിയിലും ഉണ്ടാക്കാം. മൂന്ന് മണിക്കൂർ കുതിർത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം, തരിയില്ലാതെ. നമുക്ക് മിക്സിയിൽ അരയ്ക്കാം. ഇപ്പം ഞാൻ ഗ്രൈൻഡറിൽ അരയ്ക്കാൻ പോകുന്നത്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കട്ടി വേണം അരച്ചെടുക്കേണ്ടുന്നത്. നമ്മൾ ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. അഥവാ വെള്ളം കൂടി പോവുകയാണെങ്കിൽ അരച്ച ശേഷം നമുക്ക് കണ്ണകലമുള്ളൊരു തോർത്തെടുത്തിട്ട് അതിൽ കെട്ടി കുറച്ച് നേരം തൂക്കിയിടുമ്പോൾ ആ വെള്ളം കുറേശ്ശെയായിട്ട് വാർന്നു പോയിക്കോളും. ഇതിപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് പാകത്തിന് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മസാലകളൊക്കെ ചേർക്കാം. ഇത് പൊട്ടുകടല പൊടിച്ച ശേഷം ഇടഞ്ഞെടുത്ത നൈസ് പൊടി എഴുപത്തഞ്ച് ഗ്രാം ചേർക്കാം. ജീരകം കഴുകി ഉണങ്ങിയത് രണ്ട് ടീസ്പൂൺ, എള്ളും അതുപോലെ കഴുകി ഉണങ്ങിയത് നാല് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എള്ള് ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. കുരുമുളക് തരിയായിട്ട് പൊടിച്ച രണ്ട് ടീസ്പൂൺ, നൂറ് ഗ്രാം വെണ്ണ, രണ്ട് പിടി കടലപ്പരിപ്പ് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തത് ഏകദേശം ഒരു എഴുപത്തഞ്ച് നൂറ് ഗ്രാമിനടുത്ത് വരും. നല്ല ഒരു പിടി വറ്റൽമുളക് രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തത്. കുറച്ച് വെള്ളം ഒഴിക്കാവൂ, തരിയായിട്ട് വേണം ഇതുപോലെ അരച്ചെടുക്കേണ്ടുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ ഉണ്ട്. രണ്ട് ടീസ്പൂൺ ഉപ്പുപൊടി, കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, കട്ടിക്കായം കലക്കി വെച്ചത് മൂന്ന് ടേബിൾ സ്പൂൺ. നല്ല വാസന ഉണ്ടാവും ഇതിന്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം ചേർക്കരുത്. ചപ്പാത്തി മാവിന് കുഴക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ലൂസായാലും കുഴപ്പമില്ല. ഇതും പൊട്ടുകടല മാവാണ്. വെയിറ്റ് നോക്കിയിട്ട് എഴുപത്തഞ്ച് ഗ്രാം വീതം രണ്ട് ബൗളിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നേ ചേർത്തിട്ടുള്ളൂ. ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് ഗ്രാം വേണം ചേർക്കേണ്ടുന്നത്. ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കായവും ഉപ്പും എല്ലാം പാകത്തിനുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇനിയും കുറച്ചും കൂടെ ഇത് കട്ടിയാകും. അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. മാവ് പരത്തിയെടുക്കുന്നതിന് വേണ്ടി ഒരു ഷീറ്റ് ബട്ടർ പേപ്പർ എടുത്തതിൽ നല്ലപോലെ എണ്ണ തേക്കണം. ഇതിന് പകരം കട്ടിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് ആയാലും മതി. ഇതുപോലെ കുറച്ച് മാവ് എടുത്തിട്ട് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കാം. കുറേശ്ശെ വീതം മാവ് എടുത്തിട്ട് ഇതുപോലെ നെല്ലിക്ക വലുപ്പത്തിൽ ഉരുട്ടി വയ്ക്കാം. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി അടച്ച് വെക്കണം, ഇല്ലാതെ ഉണങ്ങിപ്പോവും. കൈ നല്ലപോലെ എണ്ണ തേച്ചിട്ട് വേണം ഉരുട്ടിയെടുക്കേണ്ടത്. ഇതുപോലെ ഉരുട്ടിയ ശേഷം കൈ കൊണ്ടൊന്ന് അമർത്തുമ്പോൾ പെട്ടെന്ന് നമുക്കത് പരത്തിയെടുക്കാം. ഇതുപോലെ മടക്കിയ ശേഷം പ്ലേറ്റോ ഇതുപോലുള്ളൊരു പാത്രമായാലും മതി. ചുവട് കട്ടി ഉണ്ടായിരിക്കണം. ഒന്ന് അമർത്തുക, പോരാൻ തോന്നിയാൽ ഒന്നും കൂടെ അമർത്തണം.
ഇതുപോലെ ഓരോന്നായിട്ടെടുത്ത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇടാം. എണ്ണ ഒരുപാടങ്ങ് ചൂടാവരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കേണ്ടുന്നത്. എണ്ണയിലിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷമേ തിരിച്ചിടാവില്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവും. പരത്തുന്ന സമയത്ത് എല്ലാം ഒരേ കനത്തിലായിരിക്കണം, അപ്പോഴേ നമുക്ക് ഒരുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുമുണ്ട്. ഇതൊന്ന് കഴിച്ച് കാണിക്കാം. പർപ്പടകം പൊള്ളുന്ന പോലെ തന്നെ പൊള്ളിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ കായത്തിൻ്റെയും കുരുമുളകിൻ്റെ എള്ളിൻ്റെയൊക്കെ നല്ല രുചി അറിയാനുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ ദിവസങ്ങളോളം കേടാകാണ്ടിരിക്കുകയും ചെയ്യും. കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.